സാധ്യതയില്ല. കാരണം ഇതൊരു വീക്കെൻഡ് അല്ല, ശനി ഞായർ ദിവസങ്ങളിലാണ് സാധാരണ വെക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കുറെ ഫാമിലീസ് വന്നിട്ടുണ്ട്. ഈ സാന്നിധ്യം തിയേറ്ററിലുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ വിജയിക്കും. കാരണം ഒരു വീക്കെൻഡ് അല്ലാഞ്ഞിട്ട് പോലും നിങ്ങൾ ഇത്രയും പേര് ഇവിടെ നിരന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ആ ഹീറോ ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. എൻ്റെ സിനിമാ ജീവിതത്തിൽ എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് എല്ലാ സൂപ്പർ സ്റ്റാർസിനോടൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ പ്രാഞ്ചിയേട്ടൻ ആൻഡ് സെയിന്റ് എന്ന സിനിമയാണ് എനിക്ക് ബ്രേക്ക് കിട്ടിയത്. ആ ഷൂട്ടിംഗ് നടക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇതൊരു എവർഗ്രീൻ ഹിറ്റായിരിക്കുമെന്ന്. പിന്നീട് കഴിഞ്ഞ വർഷം സുരേഷ് ചേട്ടനോടൊപ്പം, സുരേഷ് ഗോപിയോടൊപ്പം, ജോഷി സാറിനോടൊപ്പം വർക്ക് ചെയ്തപ്പോൾ പറഞ്ഞു ഇത് ഹിറ്റാണ്, അതിനോടൊപ്പം കാരണം നമുക്ക് എന്തോ ഒരു വൈബ് കിട്ടാറുണ്ട്. അതുകൊണ്ട് എഴുതി വെച്ചോ, ഞാൻ ഈ പറഞ്ഞത് റഹ്മാൻ സാർ ട്രെൻഡ് മാറ്റും, മലയാളത്തിന്റെ ഇപ്പോഴുള്ളൊരു ട്രെൻഡ് മാറ്റും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നിട്ട് എന്തൊരു സന്തോഷമില്ല, അതൊന്ന് കൈയടിച്ചോ. ഇതിന് 10 പൈസ ചെലവില്ല. നിങ്ങൾക്കറിയോ, ഈ കൈ രണ്ടും ചേർത്ത് അടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തെ രക്തപ്രസാദം ഗ്ലാമർ കൂടും അല്ലേ? കാരണം ഇന്നത്തെ കാര്യം അറിയാം, എനിക്ക് ഗ്രൂപ്പല്ല വന്നിരിക്കുന്നത്, നിങ്ങളൊരു ഗ്യാങ് ആയിട്ടല്ല, അപ്രത്യക്ഷമായിട്ടാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്കൊരു സർപ്രൈസ് എലമെന്റ് നിങ്ങൾക്ക് ഇവിടെ കിട്ടി. പ്രിയരെ, മലയാള സിനിമയുടെ ഒരറ്റം മുതൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും മികച്ച പ്രൊഡ്യൂസേഴ്സ് റാംജി റാവു സ്പീക്കിംഗ് അടക്കമുള്ള സിനിമ, ഒമറിന്റെ തന്നെ അഡാർ ലവ് ചെയ്ത് ഓൾ ഇന്ത്യയിലേക്ക് ഔസേപ്പച്ചൻ സാധിക്കുന്നു, സിയാദ് കോക്കർ, സിയാദ് ഖാന്ന് വിളിക്കാം. ലിസ്റ്റിൻ എന്ന് പറയുന്നത് എനിക്ക് അമ്പല പരിപാടി മുതൽ പിടിച്ചു തന്നിട്ടിരുന്ന ഒരാളാണ്. പള്ളി പരിപാടി മുതൽ സിനിമ എടുക്കാൻ തുടങ്ങിയിട്ട് എന്നെ അടുപ്പിക്കാറില്ല. പക്ഷെ എല്ലാത്തിന്റെ പ്രൊമോഷൻ ഞാൻ കൂടെ നിൽക്കാറുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന ന്യൂ ജെൻ പ്രൊഡ്യൂസറാണ് എബ്രാം സാർ. യൂത്ത് ഐക്കൺ എന്ന് വിളിക്കാം. കാരണം വന്ന ഉടനെ 15 പടമാണ് ചെയ്തത്. നേരപ്പിനെ പട്ടപ്പട്ടയെന്നാണ് പടങ്ങൾ ചെയ്യുന്നത്. ഇതിലെ നായകൻ എന്ന് പറയുന്നത് എൻ്റെ പഠനകാലത്ത് ഞാൻ കൊതിച്ചിട്ടുണ്ട്. കാരണം ഞാൻ കേട്ടിട്ടുള്ളൊരു കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിന്റ് ജോസഫ്സ് കോളേജിൽ ചെന്നപ്പോൾ പിള്ളേര് പെൺപിള്ളേര് ഓടിച്ചിട്ട് പിടിച്ചിട്ടുണ്ട്. The one and only Rahman. കാരണം അന്ന് മമ്മൂക്ക ലാലേട്ടൻ നിൽക്കുമ്പോൾ അതേ ലെവലിൽ തന്നെ എത്തിയ ആ ഒരു കനൽ ആളിക്കത്താൻ പോവുകയാണ്. പിന്നെ ബാബു ചേട്ടൻ, കുട്ടിക്കാലത്ത് എപ്പോഴും നമ്മൾ ആദ്യം പരിശീലിക്കുന്നത് കരാട്ടെ ആയിരിക്കും അല്ലേ? ഇവിടെ എല്ലാവർക്കും അറിയാം, ബ്രൂസ്ലി ആയിരിക്കും നമ്മുടെ. പക്ഷെ നമുക്ക് സ്വന്തമായിട്ടൊരാൾ എന്നുള്ളത് ബാബു ചേട്ടൻ തന്നെയാണ്.
മലയാളത്തിന്റെ സ്വന്തം power star.
Yes, power star Babu Antony. അദ്ദേഹം സ്ക്രീനിലേക്ക് എത്തുമ്പോഴേക്കും അറിയാം, നമുക്കറിയാം ഫയറാണ്. എപ്പോഴും ഒരു മാലപ്പടക്കത്തിന്റെ അവസാനം ഒരു ഗുണ്ടുണ്ടാവും. ആ ഗുണ്ടാണെന്ന് ഞാൻ പറയാറുണ്ട്. കാരണം RDX പോലുള്ള സിനിമകളിൽ ഇത്ര ഹൈപ്പ് ഉണ്ടാക്കിയ ഒരു സീൻ. പക്ഷെ നമ്മുടെ കൊതി തീർന്നില്ല അന്ന് ഫൈറ്റ് ചെയ്തിട്ട്. ഇനി താരങ്ങളിലേക്ക് എത്തുകയാണ്. ഞാൻ ആദ്യം സാധാരണ ഈ താരങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ആദ്യം പരിചയപ്പെടുന്ന മറ്റാരുമല്ല, കാരണം ഞങ്ങളുടെ ടീമുണ്ട് ഇതിൽ, ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്. അത് ഞാനും മറ്റൊരാൾ. ആ വ്യക്തിയെ കുറിച്ച് പറഞ്ഞാൽ ഇന്ത്യയിൽ ചോര കുടിച്ചിട്ടുള്ള ഒരേ ഒരു ഡ്രാക്കുളേ ഉള്ളൂ, മിസ്റ്റർ സുധീർ. സുധീർ ഇവിടെയുണ്ട്. പിന്നെ ഇപ്പൊ ലോട്ടറി അടിച്ചിരിക്കുന്ന ഒരാളുണ്ട്, ഭരതനാട്യം എന്ന് പറയുന്ന സിനിമ അദ്ദേഹം ഒറ്റക്ക് വിജയിപ്പിച്ചിരിക്കുകയാണ്, സൈജു കുറുപ്പ്.
സൈജു കുറുപ്പ് ഒറ്റക്കാണെങ്കിൽ ഇത്രയും പേര് കൂടി ഉണ്ടായാൽ എന്തായിരിക്കും അവസ്ഥ? പിന്നെ ബാഡ് ബോയ്സ് എന്ന് പറയുന്ന 4 പേരാണ്. അത് യഥാർത്ഥത്തിൽ ബിബിൻ ജോർജ്, സെന്തിൽ, ആൻസൺ പോൾ എത്തിയിട്ടില്ല. എത്തിയ? ഓ, അബ്രാമിന്റെ സന്തതികൾ മമ്മൂക്കയുടെ സ്വന്തം സഹോദരനായിട്ട് അഭിനയിച്ചു. ആട് എന്ന് പറയുന്ന സിനിമയിൽ വില്ലനായിരുന്നു. ഇനി ഒരു സിനിമ സംഭവിക്കണമെങ്കിൽ അതിന് ജന്മം നൽകാൻ ഒരു മാതാവ് വേണം, നിർമ്മാതാവ് എന്ന് പറയും. അത് ഞങ്ങളുടെ ഷീലു അബ്രാം തന്നെയാണ്. അപ്പൊ ഷീലു ഇതിൽ പ്രധാന കഥാപാത്രവും ആയിട്ട് റഹ്മാൻ സാറിനോടൊപ്പം എത്തുന്നു. അപ്പോ ഇത്രയും കളർ, ഇത്രയല്ല താരങ്ങൾ, നായികമാർ, ഇതേ ഒപ്പനപ്പാട്ടിൽ കണ്ട മണവാട്ടി അടക്കമുള്ള നായികമാരുടെ ഒരു നിരയുണ്ട്. ഇനി ഞങ്ങളൊരു വില്ലനെ പരിചയപ്പെടുത്തുന്നു. കഴിഞ്ഞ സ്റ്റേറ്റ് അവാർഡിൽ അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് എഡിറ്റിങ്ങിന് അവാർഡ് ഉണ്ടായിരുന്നു, മിസ്റ്റർ ഷേർഷാ. അപ്പൊ ഇത്രയും പേര് മാത്രമല്ല, ഞങ്ങൾ കുറെ സംവിധായകരെ ഈ സിനിമയിലേക്ക് കൊണ്ടുവരുന്നു അഭിനയിക്കാനായിട്ട്. അജയ് വാസുദേവ്, മമ്മൂക്കയുടെ 4 പടം ചെയ്ത് 4 ഹിറ്റാക്കിയ മനുഷ്യനാണ്. പുള്ളി ചെയ്താൽ മമ്മൂക്കേനെ വെച്ച് മാത്രമേ ചെയ്യാറുള്ളൂ. ഇവിടെയും കുറച്ച് പേരുണ്ട്. അടുത്ത പടം
ടിനി ചേട്ടാ, ഇവിടെ ഇവിടെ ഇവിടെ. ഇന്നലെ എനിക്ക് ഏറ്റവും കിട്ടിയ ഗിഫ്റ്റ് അജയുടെ കയ്യിൽ നിന്നാണ്. അജയ് ട്രെയിലർ കണ്ടിട്ട് പറഞ്ഞു, അജയ്ക്ക് ഭയങ്കര ഇഷ്ടമായി, അജയ് ആണെങ്കിൽ മാസ് മസാലയുടെ ആളാണ്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു ആക്ഷൻ പരിപാടി ചെയ്യണത്.
വേണ്ട, അധികം ഇങ്ങോട്ട് അടുപ്പിക്കണ്ട, പ്രൊഡ്യൂസർമാർ ഇവിടെ ഇരിക്കുന്നത് ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്.
അപ്പോ അജയ് എന്നാണ് ഫസ്റ്റ് നമുക്ക് ട്രെയിലർ ഓക്കെ എന്ന് പറഞ്ഞത്.
ഓക്കെ എന്ന് പറഞ്ഞു അജയ് പറഞ്ഞ പിന്നെ ഓക്കെയാണ്. മാസ് പടങ്ങളില, ഷൈലോക്ക് ഉൾപ്പെടെയുള്ള പടങ്ങളിലെ ജനങ്ങളെ കൊണ്ട് കൈയടിപ്പിച്ചിട്ടുള്ള ആൾ ഇവിടെ ഇരിക്കുമ്പോ നിങ്ങൾക്കൊന്ന് കൈയടിക്കാൻ തോന്നില്ലേ? കണ്ണൻ താമരക്കുളം നിരവധി ഹിറ്റുകൾ ചെയ്ത ഡയറക്ടർ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമ്മുടെ പടത്തില് വളരെ വ്യത്യസ്തമായിട്ടുള്ള സർപ്രൈസുകളുണ്ട്. അതിലൊന്നാണ് സജിൻ. സർപ്രൈസ് തന്നെയാണ്. തണ്ണിമത്തൻ എന്ന് പറയുന്ന സിനിമയിലൂടെ നമുക്ക് സർപ്രൈസ് തന്ന ആളാണ്. റൈറ്ററാണ്, ആക്ടറാണ്, എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരും ഇഷ്ടമായിട്ടുള്ള മിസ്റ്റർ ടീം ബിനീഷ് ബാസ്റ്റിൻ ടീം. ഇതൊന്നും അല്ലട്ടോ, കുറെ നേരമുണ്ട്. കാരണം എന്റെ കൂടെ തന്നെ 12 പേരുണ്ട്. ഭവാനി ടീം എന്ന് പറയും, അവരുടെ പലരും ഇവിടെ ഉണ്ട്. ഉണ്ടോ? ജയ് ഭവാനി, ജയ് ഭവാനി. ആ, ഉണ്ട്, നമ്മുടെ ടീമുകളൊക്കെ ഉണ്ട്. ഓക്കെ, ഇത് നമ്മൾ പിരിഞ്ഞ, നമ്മുടെ ടീം പിരിഞ്ഞ ആ ടീമുകളൊന്ന് ഒരുമിച്ച് വാ.